നമസ്കാരം. ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്ന സമയത്താണ് കോൺഗ്രസിന് ഒരു കച്ചിത്തുരുമ്പ് പോലെ MV Govindan മാഷിൻ്റെ പ്രതികരണം വന്ന് വീണത്. അതായത് പണ്ട് 1977 RSSുമായി സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ ശരിക്കും RSSുമായിട്ടായിരുന്നില്ല ആ സഹകരണം. അതിനും പ്രധാന കാരണക്കാർ കോൺഗ്രസ് ആണെന്നും കോൺഗ്രസിൽ നിന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലമാണെന്നും ഒട്ടും ദയമില്ലാതെ ഇവിടെ ആൾക്കാരെ പിടിച്ച് പൂട്ടിയിടുകയും ഒക്കെ ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ജയിലിലടക്കുകയൊക്കെ ചെയ്ത കാലഘട്ടം. ആ കാലഘട്ടത്തെ പ്രതിരോധിക്കാൻ വേണ്ടി മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ശ്രമമായിരുന്നു. 1969 ആയപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രണ്ടായി വിഭജിക്കുകയും ചെയ്തത് അക്കാലഘട്ടത്തിലെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിനുശേഷം കോൺഗ്രസിൽ നിന്നും വേർപിരിഞ്ഞ സംഘടനാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയും ലോക്ദളും അതോടൊപ്പം DMKയും CPM എല്ലാം കൂടെ ചേർന്നിട്ടാണ് അന്ന് ജനസംഘം എന്ന് പറയുന്ന അതുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജനസംഘം കൂടി വന്ന സമയത്ത് ജനസംഘത്തോട് പ്രത്യേകമായി പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു കാരണവശാലും, ജയപ്രകാശ് നാരായണനാണ് അന്ന് പറഞ്ഞിരുന്നത്, നിങ്ങളൊരു കാരണവശാലും വർഗീയമായ പരിവേഷം ഇതിന് കൊടുക്കരുത് എന്നുള്ള അവരെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചതിന് ശേഷം മാത്രമായിരുന്നു ആ ഒരു ഗ്രൂപ്പ് ഉണ്ടായത്. പിന്നീട് കാലത്തിൽ RSSന്റെ നിലപാടുകളിൽ മാറ്റം വന്നപ്പോൾ CPM തന്നെ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്ത ഒരു കാലഘട്ടമാണ് അന്നുണ്ടായത്. അതിനെയാണ് ഇപ്പോൾ MV Govindan CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ ഭംഗിയന്ത്രേണ ഒരു ചോദ്യത്തിനിടയിലൂടെ പറഞ്ഞു പോയത്. അതിനുശേഷം അന്ന് തുടങ്ങി ഇന്ന് വരെ പല കാരണങ്ങളും പറയുന്നുണ്ട്. പലപ്പോഴും അവരുടെ LK Advani ചില വേദികളിൽ പങ്കെടുത്തു, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തി തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പിന്നീട് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. അത് പറയുന്ന KC Venugopal അടക്കമുള്ളവർ അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ആരായിരുന്നു ശരിക്കും ഇവിടെ RSSന്റെയും അതോടൊപ്പം BJPയുടെയും ഒക്കെ ഒരു പിന്തുണ നേടിക്കൊണ്ട് പ്രവർത്തിച്ചതെന്നും O Rajagopal അടക്കമുള്ളവർ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതായത് ശരിക്കും പട്ടാമ്പിയിൽ EMSനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രധാനമായും അവർ ഒന്നിക്കുന്നത്. അങ്ങനെയാണ് മുക്കൂട്ടു സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം, അതായത് ഇന്ന് നമ്മൾ പറയുമ്പോൾ കോ ലി ബി സഖ്യം തുടങ്ങിയത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പിന്തുടർച്ചയെന്നോണം തെരഞ്ഞെടുപ്പിന് മുൻപായി CPM എന്ന് പറയുന്ന കക്ഷിയും BJPയും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നടത്തുന്ന ശ്രമങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് അവർക്കൊരു കച്ചിത്തുരുമ്പായിരുന്നു. കാര്യം വികസനത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരോ അല്ലെങ്കിൽ സർക്കാരിനെതിരായി തെളിയിക്കപ്പെട്ട അഴിമതി കഥകളെക്കുറിച്ച് ഒന്നും അവിടെ പറയാനില്ല. അവർ നാളെ കൊടുത്തേക്കാവാൻ സാധ്യതയുള്ള വാഗ്ദാനങ്ങളെക്കുറിച്ച് കോൺഗ്രസിനൊന്നും മിണ്ടാനോ ഉരിയാടാനോ ഇല്ല. അപ്പോൾ തന്നെയുമല്ല, അവർക്ക് മറച്ചു പിടിക്കേണ്ടതുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയായ വെൽഫെയർ പാർട്ടിയുമായി നടത്തിയ ആ ഒരു സഖ്യത്തെയും മറച്ചു പിടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് തന്നെ കോൺഗ്രസ് ആകെ പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുന്നത്.
പിന്നീട് ഈ കച്ചിത്തുരുമ്പിനെ എങ്ങനെയെങ്കിലും ഊതി വീർപ്പിക്കാം എന്ന് തന്നെയായി. അപ്പോഴാണ് ഏറ്റവും ഒടുവിലെത്തിയപ്പോൾ കെ സി വേണുഗോപാലിന് ചെറിയതായി ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തു, ഒരു അപകടം എവിടെയൊക്കെയോ പതിയിരിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ. കാരണം മറ്റൊന്നുമല്ല, നിലമ്പൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനെയും BJPയും കൂടെ ചേർത്ത് കെട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഏകദേശം 60%-ലധികം ജനസംഖ്യയുള്ളത് മുസ്ലിങ്ങളാണ്. അപ്പോഴും ഇവർ ഈ ഏകദേശം 43%, 41% വരുന്ന ഈ ഹിന്ദു വർഗീയതയെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ കുറിച്ച് കെ സി വേണുഗോപാൽ ശ്രദ്ധിക്കാതെ പോയി. പറഞ്ഞ് പറഞ്ഞ് വന്ന കൂട്ടത്തിലാണ് കെ സി വേണുഗോപാലിന് അതിൻ്റെ അബദ്ധം മനസ്സിലായത്. അപ്പോൾ കെ സി വേണുഗോപാൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഭംഗ്യന്തരേണ ശബരിമല കൂടി എടുത്തിട്ടു. 2018 കഴിഞ്ഞ ശബരിമല വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നത് നമ്മൾ നിലമ്പൂരിൽ നിന്ന് കണ്ട ഒരു കാഴ്ചയുമാണ്. കാരണം നിലമ്പൂരിൽ ഈ രീതിയിൽ ഒരു രാഷ്ട്രീയവൽക്കരണം അല്ലെങ്കിൽ BJP Congress അല്ലെങ്കിൽ CPM ഒരു ബന്ധം പറഞ്ഞു കഴിയുമ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള വോട്ടിൽ അല്ലെങ്കിൽ അത്തരം വോട്ട് ബാങ്കുകളിൽ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വലിയ ഒരു വിള്ളൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ വിള്ളലുണ്ടാക്കി അതിനെ തങ്ങൾക്ക് നേട്ടമാക്കി മാറ്റുക എന്നുള്ളതാണ് ശരിക്കും കോൺഗ്രസ് അല്ലെങ്കിൽ UDFന്റെ ഒരു രീതി എന്ന് വെച്ചാൽ. പക്ഷേ അപ്പോഴും അപ്പുറത്ത് കിടക്കുന്ന ഹിന്ദു വോട്ടുകളെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ആ ഹിന്ദു വോട്ടുകൾ കൂടി ഞങ്ങൾക്ക് വേണമല്ലോ, അപ്പോൾ പിണറായി വിജയനെതിരായിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായി എന്തെങ്കിലും ഒരു ആയുധം കൂടി പ്രയോഗിക്കണ്ടേ എന്ന് കരുതിയിട്ട് ശബരിമല വിഷയം കൂടി അതും ഓർമ്മ വേണമെന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാര്യം രണ്ടിടത്തും ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കെ സി വേണുഗോപാൽ നടത്തിയൊരു തന്ത്രം. ഇതേ കെ സി വേണുഗോപാൽ തന്നെ നമുക്കറിയാം രാജസ്ഥാനിൽ നിന്ന് അത് തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞതും, ഞങ്ങളെ ട്യൂഷൻ എടുക്കാൻ വരണ്ട. കാരണം എന്താണ്, അവിടെ രാജസ്ഥാനിൽ നിന്നും അവിടുത്തെ MP സ്ഥാനം BJPക്ക് സമ്മാനിച്ചിട്ട് ഒരു സീറ്റ് കൊടുത്തിട്ട് തിരിച്ചിവിടെ വന്ന് ഇപ്പൊ CPM class എടുക്കാതിരിക്കുകയാണ് KC Venugopal. KC Venugopal ഒന്ന് തിരിഞ്ഞു നിന്ന് നോക്കിയാൽ മതി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് കഴിഞ്ഞ ഇപ്പം ഈ പറയുന്ന ഒരു വലിയ ചരിത്രാതീത അല്ലെങ്കിൽ ചരിത്രമാണ്. ചരിത്രാതീത കാലത്ത് എവിടെയെങ്കിലും 70കളിലും 80കളിലുമൊക്കെ ഈ ഒരു സഖ്യം ഉണ്ടായിരുന്നു എന്ന് നമുക്കങ്ങ് ധരിക്കാം, അല്ലെങ്കിൽ ആ സഖ്യത്തെ CPM support ചെയ്തു എന്ന് തന്നെ കരുതാം. അതിനുശേഷം സമീപകാലത്തേക്ക് പോയാലോ, എന്തിനേറെ പറയാൻ, ഈ കഴിഞ്ഞു പോയ 2024 നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാലോ, ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സഖ്യമുണ്ടായിരുന്നത് BJPയും കോൺഗ്രസും തമ്മിലല്ലേ? അതേ എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാത്തത്? അല്ലെങ്കിൽ അതിന് കഴിയില്ല, അങ്ങനെ ശ്രമിച്ചാലും കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തൃശ്ശൂർ എന്ന് പറഞ്ഞ ആ മണ്ഡലം തന്നെ നമ്മുടെ കൺമുമ്പിലുണ്ട്. തൃശ്ശൂരിൽ നിന്ന് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തേക്കല്ല, മറിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു കഴിഞ്ഞു. കോൺഗ്രസിന്റെ വോട്ടുകൾ അപ്പാടെ വീഴുകയും സുരേഷ് ഗോപിക്ക് അഭൂതപൂർവമായ രീതിയിൽ മറ്റ് ക്രിസ്തീയ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ കൂടി വർദ്ധിച്ച് CPIയുടെ വോട്ടുകളും കൂടി അവിടെ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷേ പാർട്ടി വോട്ടുകൾ മാത്രം നേടിക്കൊണ്ട് കെ മുരളീധരൻ രണ്ടാം സ്ഥാനത്തെത്തുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതിൻ്റെ അർത്ഥം CPIയുടെ വോട്ടുകളിൽ നേരിയ വർധനവുണ്ടാകുകയും ചെയ്തു. അതായത് VS സുനിൽകുമാറിൻ്റെ വോട്ടിൽ നേരിയ വർധനവും രേഖപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അർത്ഥം എന്താ? പാർട്ടി വോട്ടുകളെല്ലാം, ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തിന് തന്നെ കിട്ടി. അപ്പോഴടുത്ത ചോദ്യം വരികയുള്ളൂ, അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടെല്ലാം ഇടതുപക്ഷത്തിന് കിട്ടിയെങ്കിൽ പിന്നെ സുരേഷ് ഗോപിയിലേക്ക് വന്നു ചേർന്ന വോട്ടുകൾ ആരുടെയൊക്കെ എന്നൊരു ചോദ്യം അത് കഴിഞ്ഞേ വരുള്ളൂ. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കെ മുരളീധരൻ്റെ സ്ഥാനത്തെക്കുറിച്ച്. കെ മുരളീധരൻ എവിടെയാണ് കിടക്കുന്നത്? മൂന്നാം സ്ഥാനത്തേക്കാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ UDFന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ എവിടെ പോയി എന്നൊരു ചോദ്യം അപ്പോഴാണ് വരുന്നത്. ആ ഒരു ചോദ്യം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഏകദേശം 10-65,000-ത്തോളം വരുന്ന വോട്ടുകൾ ഈ പറയുന്ന BJP അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് കൊണ്ടു കൊടുത്തു എന്നുള്ളത്. അതൊരു പച്ചയായ യാഥാർത്ഥ്യമല്ലേ? ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതിരിക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുമോ? അപ്പം BJPയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായിക്കൊണ്ട് പോകുന്നതെല്ലാം ഈ കോൺഗ്രസ് ആണെന്നേ നമുക്കറിയാം. ഗോൾവർക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ പോയി നിന്നുകൊണ്ട് വിളക്ക് കൊളുത്തിയത് ആരാണ്? അത് ഇതേ VD സതീശനാണ് എന്ന് നമുക്കറിയാം. അതിനുശേഷമാണല്ലോ പലപ്പോഴും ഇടതുപക്ഷ മാധ്യമങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ സംഘീശൻ എന്ന് വിളിച്ചു തുടങ്ങി, ട്രോളന്മാരടക്കം. ഇവിടെ ശാഖയ്ക്ക് ഇവിടെ ഞങ്ങൾ കുട്ടികളെ അയച്ച് കാവൽ നിന്നിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ട്? CPM-ന്റെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഞങ്ങളുടെ നാട്ടിലുള്ള RSSന്റെ ശാഖയ്ക്ക് എൻ്റെ കുട്ടികളെ അയച്ച് ഞാൻ കാവൽ നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? KPCCയുടെ മുൻ അധ്യക്ഷനല്ലേ? ഇവിടെ പിണറായി വിജയനെ പൂട്ടും, ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന് ഇവിടെ മലമറിക്കുമെന്നും പറഞ്ഞിട്ട് വന്നിട്ട് പോയ ആ അതേ കെ സുധാകരനല്ലേ? ആ കെ സുധാകരനെ ഇങ്ങനെ ചെക്ക് വെച്ച് വെട്ടിയെടുത്ത് മാറ്റി വീണ്ടും കണ്ണൂർ കുമ്പക്കുടി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയല്ലേ ശരിക്കും VD Satheesan ചെയ്തത്? അപ്പോൾ പരസ്യമായി സംഘപരിവാറുമായി സന്ധി ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പല്ലേ ഇവരെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്? ഇനി കുറച്ചു കാലം മുന്നിലേക്ക് പോവാം. കുറച്ചു കാലം മുന്നിലേക്ക് പോകുമ്പോൾ നിയമമണ്ഡലത്തിൽ O Rajagopal എങ്ങനെ വിജയിച്ചു? അതിൻ്റെയും ഉത്തരം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് V Sivankutty രണ്ടാം സ്ഥാനത്തേക്കും അവിടുത്തെ UDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്കും പോയപ്പോൾ അവിടെ നമുക്ക് കാര്യം മനസ്സിലാവും കോൺഗ്രസ് വോട്ടുകൾ എവിടെ പോയി. നേമത്ത് O രാജഗോപാലിന് തന്നെ പോയി. ആണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. കാരണം ഈ O രാജഗോപാലിനെ നിയമസഭയിൽ ആദ്യമായി BJPക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചതും ലോക്സഭയിൽ ആദ്യമായി കേരളത്തിൽ നിന്ന് ഒരു BJP MPക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചതും ഇതേ കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അല്ലാന്ന് പറയാൻ പറ്റൂ? പറയാൻ പറ്റില്ല. ഇതേക്കുറിച്ച് വളരെ വ്യക്തമായി O Rajagopal തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ. അതൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കണം ഇടയ്ക്കൊക്കെ. അത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും കൃത്യമായി എവിടെ എന്താണ്, ആരാണ്, ആർക്ക് വേണ്ടിയാണ് സന്ധി ചെയ്തിട്ടുള്ളതെന്ന്. പല മണ്ഡലങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് കച്ചവടം നടത്തി. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമല്ലേ തൃപ്പൂണിത്തുറയിൽ നടന്നത്.
തൃപ്പൂണിത്തുറയിൽ എന്താ ഉണ്ടായത്? തൃപ്പൂണിത്തുറയിൽ ഉണ്ടായത് എം സ്വരാജിനെ പരാജയപ്പെടുത്താൻ വേണ്ടി BJP vote മറിച്ച് കോൺഗ്രസിന് കൊടുത്തു. അപ്പോഴും ആര് തമ്മിലായിരുന്നു അഡ്ജസ്റ്റ്മെന്റ്? CPM-ഉം BJPയും തമ്മിലായിരുന്നു. അല്ലേ അല്ല, അവിടെയും ഈ പറയുന്ന ഡീല് നടന്നത് കോൺഗ്രസും BJPയും തമ്മിലായിരുന്നു. നമുക്കറിയാം, വളരെ കാലമായി CPI മുതൽ ഇങ്ങോട്ട് നിൽക്കുന്ന ഒരു വലിയ മണ്ഡലത്തെ, തിരുവനന്തപുരം എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തെ അത് BJPയുടെ A class മണ്ഡലമാക്കാൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചതാരാണ്? അത് കോൺഗ്രസ് പാർട്ടി തന്നെയല്ലേ? അപ്പോൾ ഈ പറയുന്ന പോലെ കോൺഗ്രസ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമീപകാല രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ട് BJPയെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അംഗസംഖ്യ കൂട്ടിക്കൊടുത്തത് ആരാ? കോൺഗ്രസ് പാർട്ടിയല്ലേ BJPക്ക് അംഗസംഖ്യ കൂട്ടിക്കൊടുത്തത്? K Karunakaran എന്ന് പറയുന്ന ഒരാളുടെ മകളല്ലേ പി പത്മജ വേണുഗോപാൽ? പത്മജ വേണുഗോപാൽ ഇപ്പോൾ എവിടെയാണ്? BJPയിലാണ്. മിക്കവാറും ഗവർണറായി സ്ഥാനക്കയറ്റം കിട്ടുകയും ചെയ്യും. AK Antony എന്ന് പറയുന്ന എ ഗ്രൂപ്പിന്റെ തലതൊട്ടപ്പനായിരിക്കുന്ന പഴയ മുഖ്യമന്ത്രിയുടെ മകനല്ലേ അനിൽ കെ ആന്റണി? ഇപ്പോൾ എവിടെയാണ് അനിൽ ആന്റണി? ആ അനിൽ ആന്റണി BJPയിലല്ലേ? അതെ. കോൺഗ്രസ് പാർട്ടിയിലുണ്ടായിരുന്ന PC ജോർജും മകനുമല്ലേ ഇപ്പോൾ BJPയിൽ നിൽക്കുന്നത്? ഷോൺ ജോർജും PC ജോർജും അവർ രണ്ടുപേരും കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും കൂടെ നിന്ന് അവർ രണ്ടുപേരും ഇപ്പോൾ BJPയിലല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കും. ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മോൻ മാത്രമേ ഉള്ളൂ, ചാണ്ടിയുമ്മൻ മാത്രമേ ഉള്ളൂ ഇപ്പം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിൽക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി വിശ്വസിച്ച് നിൽക്കുന്നത്. പാവം കുറച്ചു കാലം കൂടി ഇങ്ങനെ ഓടും. കാര്യം മരിച്ചുപോയ അച്ഛൻ്റെ ആ ഒരു ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ട് കുറച്ചു കാലം കൂടി ഇങ്ങനെ ഇതിലൂടെ കോൺഗ്രസ് പാർട്ടിയിലൂടെ ഓടും. മടുക്കുന്ന സമയത്ത് മറിയും, അല്ലേ? ഇങ്ങനെ നമ്മൾ കേരളത്തിലെ പല നേതാക്കന്മാരെ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ അവർക്കെല്ലാം ഒരു കോൺഗ്രസ് പശ്ചാത്തലം നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ പറയാൻ, നിലമ്പൂരിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മോഹൻ ജോർജ് എവിടെ നിന്ന് വന്ന ഒരാളാണ്? കേരള കോൺഗ്രസിൽ നിന്നുള്ള ഒരു നേതാവാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ BJPയെ വളരാൻ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളതും BJPക്ക് സ്വന്തം അംഗങ്ങളെ കൈയയച്ച് നൽകുകയും ചെയ്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. പലയിടങ്ങളിലും ഈ വോട്ട് കച്ചവടം നടന്നിട്ടുണ്ടെന്ന് ഈ പറയുന്ന വോട്ട് കച്ചവടത്തിൽ പങ്കാളികളായി നിന്ന BJPക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. RSSന്റെ പല പരിപാടികളിലും VD Satheesan പങ്കെടുത്തതായി RSSകാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ശരിക്കും ഇവിടെ വർഗീയത ഫാസിസ്റ്റ് ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനവും മുന്നോട്ട് പോയത്? CPM ആണോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം എത്രയോ അധികം ആളുകൾ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ പറയുന്ന RSSകാരുടെ കൈകൊണ്ട് മരണപ്പെട്ട എത്രയോ രക്തസാക്ഷികൾ CPM-ലുണ്ട്. അതൊക്കെ മറന്നുകൊണ്ട് ഒരു കൈകൊടുപ്പിന് ഈ പറയുന്ന പിന്നെ പിണറായി വിജയനോ MV Govindan മാഷോ തയ്യാറാകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ അത് രക്തസാക്ഷികളായ സഖാക്കന്മാരോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ അക്ഷന്തവ്യമായ അപരാധമായി തന്നെ ചരിത്രം അതിനെ വിലയിരുത്തും. അപ്പോൾ പിന്നെ തന്നെയുമല്ല, ഇടതുപക്ഷത്തെക്കുറിച്ച് ജനങ്ങൾക്കൊരു കഴുതുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇടതുപക്ഷം തന്നെയാണ്.
ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തെക്കുറിച്ച് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്. ഇങ്ങനെ ആവണം ഇടതുപക്ഷം എന്ന് ചിന്തിക്കുന്നുണ്ട് ജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തേക്ക് തന്നെയായിരിക്കും ഏറ്റവും അധികം പൊതുജനത്തിന്റെ വിമർശനവും വന്നു ചേരുന്നത്. ആ വിമർശനത്തിന് അതീതരല്ല ഇടതുപക്ഷക്കാർ അല്ലെങ്കിൽ CPM-കാരെന്ന് പറഞ്ഞാൽ. അവർ വിമർശിക്കപ്പെടുക തന്നെ വേണം. എന്തുകൊണ്ടാണ് ഒരു കോൺഗ്രസ്സുകാരനെയും ഒരു സാധാരണക്കാരെയും വിമർശിക്കാത്തത്? കോൺഗ്രസിനെ കുറിച്ച് പൊതുവിൽ അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്, അവരങ്ങനെ ചെയ്യൂ എന്നുള്ള ഒരു ധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതിനപ്പുറത്തേക്ക് ചെയ്യുന്നവരെ ആണെങ്കിൽ പോലും അവരും ഇപ്പം VM Sudheeran ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ അത്യാവശ്യം നല്ലൊരു നേതാവ് തന്നെയായിരുന്നു VM Sudheeran. അങ്ങനെ G Karthikeyan, അങ്ങനെ കുറേ വളരെ ചുരുക്കം ചില രാഷ്ട്രീയക്കാരുടെ പേര് മാത്രമാണ് എടുത്തു പറയാൻ കഴിയുന്നത്. ചരിത്രം സൃഷ്ടിച്ചവരാരുമില്ല. K Karunakaran എന്ന് പറയുന്ന ഒരാളുടെ പേര് പറയുമ്പോഴും നമുക്ക് എവിടെയൊക്കെയോ ചില കല്ലുകടി ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പോലും എന്തിനേറെ പറയാൻ ഈ കോൺഗ്രസ്സുകാരെ എങ്ങനെ വിശ്വസിക്കും? ആ നേതാവിൻ്റെ സ്മൃതി കുടീരം നിർമ്മിക്കുന്നതിന് വേണ്ടി പോലും, അല്ലെ സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി പണപ്പിരിവ് നടത്തി അതി കൈയിട്ട് വാരിയ ആൾക്കാരല്ലേ ഈ പറയുന്ന കോൺഗ്രസ്. അപ്പൊ ഇതൊക്കെ ഇവർ ചെയ്യും എന്ന് പൊതുജനത്തിനറിയാം. അതുകൊണ്ട് പൊതുജനം ഇവരെ വിമർശിക്കത്തില്ല. വിമർശിച്ചാലും നന്നാകാത്ത ഒരു പാർട്ടി എന്നുള്ള നിലയിലല്ലേ അതിൻ്റെ പ്രാധാന്യം. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളപ്പോൾ, അപ്പോൾ CPM-നെതിരായി കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ്, അതിനപ്പുറത്തേക്ക് അതിൻ്റെ പ്രാധാന്യമൊന്നുമില്ല. ഒരു കച്ചിത്തുരുമ്പ് എന്ന നിലയിൽ മാത്രമേ സത്യത്തിൽ MV Govindan മാഷിൻ്റെ ഒരു പരാമർശത്തെ കാണാൻ കഴിയൂ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന പോലെ അന്ന് ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഏകദേശം എത്രയോ അധികം 40,000-ത്തോളം വരുന്ന ആളുകളെയാണ് പിടിച്ച് ജയിലിൽ അടച്ചിട്ടിരുന്നത് ഇന്ദിരാഗാന്ധി, RSS പ്രവർത്തകരെ. എന്നിട്ട് എന്ത് ഈ RSSകാർ എന്ത് ചെയ്തു? ഈ RSSകാർ അവരുടെ കുടുംബം പട്ടിണിയിലാകുന്ന സാഹചര്യത്തിൽ അവർ മാപ്പെഴുതി കൊടുത്തു. ഒരു വല്ലാത്ത രീതിയിൽ അവർ എന്താ പറയുക, അൺകണ്ടീഷണലായിട്ട് അവർ അപ്പോളജി എഴുതി കൊടുത്തു. അങ്ങനെ എഴുതി കൊടുത്തിട്ട് അവരെ പുറത്താക്കിയത് ആരാണ്? ഈ ഇന്ദിരാഗാന്ധി തന്നെയല്ലേ. അപ്പം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൂട്ടക്കുരുതി നടന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അത് സിഖ് വിരുദ്ധ കലാപം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരു പാർട്ടിയുടെ പിന്മുറക്കാരായി നിൽക്കുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. സ്വന്തം പാർട്ടിയിലുള്ളവരെ പോലും ഏത് രീതിയിൽ കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ മാത്രമാണ് എല്ലാവരും ഞങ്ങളൊന്നാണേ ഞങ്ങളൊന്നാണേ എന്ന് പറഞ്ഞ് നടക്കുന്നത്, അല്ലേ? ഞങ്ങളൊന്നാണെന്ന് പറയുകയും ചെയ്യും, എന്നാൽ ഉള്ളിലാകട്ടെ കൊടിയ വിഷവും. ഇവരെയൊക്കെ വിശ്വസിച്ച് എങ്ങനെ അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ എങ്ങനെ കേരളത്തിന്റെ ഭരണം ഇവരെ ഏൽപ്പിക്കും? കുട്ടിച്ചോറാക്കി കയ്യിൽ തരും, അല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. മന്ത്രിസ്ഥാനത്തിനടിയായിരിക്കും, മുഖ്യമന്ത്രി സ്ഥാനത്തിനടിയായിരിക്കും, തുടങ്ങി അടിയുടെ പൂരമായിരിക്കും ഇനി വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഇവിടെ ജയിച്ചാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ തൽക്കാലം ഈ കിട്ടിയ കച്ചിത്തുരുമ്പ് നിലമ്പൂരെ ഉപതെരഞ്ഞെടുപ്പിൽ വലുതായിട്ടൊന്നും പാർട്ടിയെ ബാധിക്കാനുള്ള സാധ്യതയും കാണുന്നില്ല.